110 കെവി ലൈനിന്റെ കാഞ്ചിയാർ പഞ്ചായത്തിലെ സർവേ നടപടി പൂർത്തിയായി. വനംവകുപ്പിന്റെ സഹകരണത്തോടെയാണ് വൈദ്യുതി വകുപ്പ് ഉദ്യോഗസ്ഥർ സർവേ നടപടികൾ കാഞ്ചിയാർ പഞ്ചായത്തിൽ പൂർത്തിയാക്കിയത്. സർവേ വിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എ.എൻ. സുമോദിന്റെ നേതൃത്വത്തിലാണ് സർവേ നടത്തിയത്.
പീരുമേട് കട്ടപ്പന 110 കെവി ലൈൻ ഡബിൾ സർക്യൂട്ട് പദ്ധതി പ്രാരംഭ സർവേ പ്രകാരം തുടരുവാൻ അനുമതി നൽകിയ ജില്ലാ കളക്ടറുടെ ഉത്തരവിനെതിരെ പ്രതിഷേധം ഉയർന്നിരുന്നു. സമരസമിതിയുടെ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രിതല ചർച്ചയെ തുടർന്നാണ് ജനവാസ മേഖലയെ ഒഴിവാക്കി പുതിയ സർവേ നടത്തിയത്. ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കുന്ന രീതിയിലാണ് സർവേ നടന്നത്.
110 കെവി ഡബിൾ സർക്യൂട്ട് ലൈനിന്റെ ജനങ്ങളുടെ ആശങ്കകൾ പരിഹരിച്ചുകൊണ്ട് കാഞ്ചിയാർ പഞ്ചായത്തിലെ സർവേ നടപടികൾ പൂർത്തീകരിച്ച് ഇന്നലെ പൂർത്തീകരിക്കുകയുണ്ടായി. അത് പൂർണ്ണമായും ജനവാസ മേഖല ഒഴിവാക്കിക്കൊണ്ട് ഒരു ആളുടെ ഭൂമിയിൽ പോലും ഈ ടവർ ലൈനിന്റെ പരിധി വരാത്ത രീതിയിലാണ് ഇപ്പോൾ ക്രമീകരിച്ചിരിക്കുന്നത്. അതിന്റെ ആധികാരികമായ ഒരു സംവിധാനത്തിലേക്ക് അവരെ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ സർക്കാർ അതിനൊരു അനുമതി കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രിയുടെയും എൽഡിഎഫിന്റെ നേതാക്കന്മാരുടെയും പൂർണ്ണമായ നിരീക്ഷണത്തിലാണ് ഈ കാര്യങ്ങളെല്ലാം പൂർത്തീകരിച്ചിരിക്കുന്നത്.
മുരിക്കാട്ടുകുടി, മറ്റപ്പള്ളി, കാവടിക്കവല, കുട്ടിമൂപ്പൻ കവല, പേഴുങ്കണ്ടം, അഞ്ചുരുളി, കല്യാണത്തണ്ട് വഴി നിർദ്ദിഷ്ട സ്ഥലത്തേക്ക് എത്തിച്ചേരുന്ന തരത്തിലാണ് ഇപ്പോൾ സർവേ നടന്നിരിക്കുന്നത്. കെഎസ്ഇബി ഉദ്യോഗസ്ഥരോടൊപ്പം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും സമരസമിതിയുടെ നേതാക്കന്മാരും നാട്ടുകാരും സർവേ സംഘത്തോടൊപ്പം ഇവരെ സഹായിക്കാനുണ്ടായിരുന്നു. മന്ത്രി റോഷി അഗസ്റ്റിന്റെയും എൽഡിഎഫ് നേതാക്കളുടെയും മേൽനോട്ടത്തിലാണ് സർവേ നടത്തിയത്. സർവേ ഇന്ന് കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ കല്യാണത്തണ്ടിലാണ് നടക്കുന്നത്. സർവേ നിർമ്മല സിറ്റിയിലെത്തിയാൽ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കും. Idukki vision news, Kanchiyar.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.